അപ്പോൾ ഞാനിവിടെ മണക്കാട് നമ്പ്യാർ മലയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന ഒരു റിസോർട്ട് സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കംപ്ലീറ്റ് ആയിട്ട് ഒരു റിസോർട്ട് ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിങ്ങനെയാണ് ഈ ലാൻഡിൻ്റെ സ്ട്രക്ചർ വരുന്നത്. ഓ my God.
അവിടെ ഒരു സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു. പാറ വന്നിട്ട്
ആ
അപ്പൊ നമുക്ക് അവിടെ
ഇതൊരു അരുവി, വെള്ളം ഒഴുകുന്ന സ്ഥലമാണ്.
ആ ഇതല്ലേ?
ഇവിടുന്ന്
ആ ഈ ഒരു പ്ലേസ് കണ്ടോ? ഇത് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ വെള്ളം ഒഴുകുന്ന ഒരു പ്ലേസാണേ. ഇതിലേ കൂടി.
ഇവിടെ നല്ലൊരു ബ്രിഡ്ജ് അങ്ങോട്ടേക്ക് കൊടുക്കണം.
ആ
ഇതിൻ്റെ മുകളിൽ കൂടെ നല്ലൊരു റോപ്പ് കൊടുക്കണം.
ഇതാ ഇത് ആക്ച്വലി നല്ലൊരു കോണ്ടൂർ ഏരിയ ആണ്. ഇവിടെ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള പല കാര്യങ്ങളാണ് നമ്മളിപ്പോൾ അറേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പ്ലാൻസും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ട് വരുന്നേ ഉള്ളൂ. നല്ലൊരു റിസോർട്ട് സെറ്റപ്പിൽ എല്ലാ അഡ്വഞ്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഉദ്ദേശിക്കുന്നത്. ഇതെന്നാ പപ്പാട്ടോ?
സ്വിമ്മിംഗ് പൂളിന് വേണ്ടിയിട്ട് കുഴി എടുത്തതാ.
ഓ, സ്വിമ്മിംഗ് പൂളിന് വേണ്ടിയിട്ട് എടുത്തതാ
സ്വിമ്മിംഗ് പൂളിന് വേണ്ടിയിട്ട് കുഴി എടുത്തല്ലേ, ഒരു ഇൻഫിനിറ്റി പൂളാക്കാന്നുള്ള സെറ്റപ്പിന് വേണ്ടിയിട്ട് ആക്കിയതാണ്.
ആണല്ലേ?
ആ അത് അല്ല, ഇത് വേണമെങ്കിൽ
നമ്മൾ ആക്ച്വലി ഇവിടെ ഒരു കുളം കുഴിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ സ്പോട്ട് എവിടെയാന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നേക്കോണേ.
മറ്റേ സാധനം ഉണ്ടല്ലോ ചെറുത്, ആ ചെറുത് വരുന്നേ ഹിറ്റാച്ചിയും മറ്റേതെല്ലാം കയറ്റിയതാ ഞാനിവിടെ.
ഇത് ഈ ചേട്ടൻ മെഷീനും കാര്യങ്ങളൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്.
ഇതെല്ലാം ഹിറ്റാച്ചിയും ജെ സി ബി എല്ലാം കയറിയതാ.
ആ അപ്പം നമ്മളെ സണ്ണി ചേട്ടൻ മെഷീനും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ആ ഇതാ ഇവിടെ വെള്ളത്തിൻ്റെ കണ്ടന്റ് കാണിക്കുന്നുണ്ടേ. ഉണ്ടോ? നല്ല ഫാസ്റ്റായി.
ഏരിയ ഇത് നല്ല വെള്ളമാണ്.
അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് കേരള ഫോറസ്റ്റും അവിടെ കർണാടക ഫോറസ്റ്റിൻ്റെ ബോർഡറും അല്ലേ?
കർണാടക.
നമ്മളത് രണ്ട് ബൗണ്ടറിയുടെയും കൃത്യം സെൻട്രലാണ് ഉള്ളത്.
ആ
ഒരു കാല് വെച്ചാൽ കേരളം, ഒരു കാല് വെച്ചാൽ കർണാടക.
ആ അടിപൊളി. അപ്പോൾ നമ്മളെ കുളം കുഴിക്കേണ്ട പൊസിഷൻ നമ്മൾ കണ്ടു കഴിഞ്ഞു.
നല്ല വെള്ളമുണ്ടോ?
കണ്ടില്ല ആ മെഷീൻ്റെ പ്രവർത്തനം നിങ്ങൾ കണ്ടില്ലേ? ഇതാ അപ്പോൾ ഇവിടെയാണ് നല്ല രീതിയിൽ വെള്ളമുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്.
ഇത് ശരിക്ക് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഒക്കിച്ച് ഞാൻ.
പപ്പട്ട് ഇത് ആക്ച്വലി എത്ര ഏക്കർ ഉള്ളത്?
ഇത് ഏകദേശം പതിനഞ്ച് ഏക്കറിന് അടുപ്പിച്ചിട്ടുണ്ട്.
പതിനഞ്ച് ഏക്കർ. എന്തെല്ലാം പപ്പട്ടിന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇവിടെ നമ്മൾ ഒരു പത്തിരുപത്തഞ്ച് കോട്ടേജസ് സെറ്റ് ചെയ്യാന്നുള്ള പരിപാടിയാണ് ഉള്ളത്.
ആ ബാക്കി കുറേ അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ.
കുറച്ച് അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരു പിന്നെ വെൽനെസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി, ഇതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ആ ആ വെൽനസ്സിനുള്ള പരിപാടി ഇവിടെ ഉദ്ദേശിക്കുന്നുണ്ടല്ലേ? ഓക്കെ, അടിപൊളി.
അപ്പോൾ
അപ്പോൾ അതിന് പറ്റിയ അടിപൊളി ആംബിയൻസ് തന്നെയാണ് കേട്ടോ ഇവിടെ. ഇതിവിടെ സണ്ണി ചേട്ടൻ്റെ ജോലി പഠിച്ചെടുക്കാൻ ശ്രമിക്കുന്ന രണ്ടാൾക്കാരുണ്ട്. ഇടതും വലതും നിന്നിട്ട് പഠിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കയറിയിട്ട് മുകളിലേക്ക് പോവാണ്. അപ്പോൾ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് നോക്കിയാൽ താഴെയുള്ള കംപ്ലീറ്റ് വ്യൂസ് നമുക്ക് കാണാൻ പറ്റും. അയ്യോ കതച്ചുപോയി.
ആഞ്ഞിലി
ആഞ്ഞിലിയല്ലേ ഇത്?
ആഞ്ഞിലി അല്ലെങ്കിൽ അല്ലെങ്കിൽ അയനി
ആഞ്ഞിലിയല്ല, ആഞ്ഞിലി എന്ന് പറയുന്ന മരം നമുക്കറിയാവുന്നല്ലേ?
അങ്ങനെയാണ് ഇവരിതിൽ, അതാ ഇതിൽ കാണിക്കുന്നതാണ്.
ആഞ്ഞലി അതിനെ ഒന്നല്ലേ?
ഇവിടെ നിന്ന് ഉരുണ്ട് പോവോന്നറിയില്ല.
ഒന്നെന്നെയാ.
അല്ല, ഇത് ഒറ്റക്കല്ല്.
ഏട്ടാ മോനെ, ഒരു രക്ഷയില്ല, സൂപ്പർ പ്ലേസ്.
രണ്ട് ഒന്ന് വീണായിരുന്നു ഇത്.
ഈ ഒറ്റക്കല്ല്, ഈ ഒറ്റക്കല്ല്, ഇങ്ങനെ ഒറ്റ ഒറ്റ കല്ലുകളില്ലേ വലുത്, ആ കൂട്ട് കല്ല് അതിനിടയിൽ കൂടെ ഒരു നല്ല ചാല് അതിലേക്ക് കയറിയായി. ഇതിലും മേലെ വെള്ളം.
ഇത് ഇവിടെ ഒരു ചെറിയൊരു ഏറുമാടം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
പന്ത്രണ്ട് പന്ത്രണ്ട് കോടി.
അമ്പോ, ഇത് കണ്ടോ, ഞാൻ ഈ പറഞ്ഞ പ്ലേസ് ഇത്.
പന്ത്രണ്ട് കോടി വലിയ കാഴ്ചയാണോ?
ഇവിടുന്ന് കംപ്ലീറ്റ് താഴത്തേക്കുള്ള വ്യൂ.
ആ നമ്മൾ ആ കണ്ടു കണ്ട കാഴ്ച.
എൻ്റെ അമ്പോ, കിടുവോ കിടു, രക്ഷയില്ലാത്ത പ്ലേസ്. എനിക്ക് ആക്ച്വലി ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് വർണ്ണിക്കാൻ വാക്കുകളില്ല. സാധാരണ നമ്മൾ ഒരുപാട് വീടുകൾ ചെയ്യുന്നുണ്ട്, ക്വാർട്ടേഴ്സ് ചെയ്യുന്നുണ്ട്, ഫ്ലാറ്റ് ചെയ്യുന്നുണ്ട്.
ശ്രമിച്ചാൽ നമുക്ക് ആ
പക്ഷേ സത്യം പറഞ്ഞാൽ ഇതുപോലൊരു വർക്ക് നമ്മളെ സംബന്ധിച്ചും ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രേക്ക് ത്രൂ ആയിരിക്കും.
ഇപ്പൊ ഇതാണ് ഇതാണ് ഉദ്ദേശം, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് സംഭവം മനസ്സിലായില്ലേ?
കാരണം ശരിക്കും ഇവിടെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു കംപ്ലീറ്റ്
അതിന് പറ്റുന്ന
വെള്ളം വേണമെന്ന് മാത്രമല്ല ശ്രമിച്ചേട്ടാ,
പക്ക വലിയൊരു കോണ്ടൂർ, ഒരു മല തന്നെയാണ്, വലിയ കോണ്ടൂർ ഏരിയ ആണ്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ റിസോർട്ടും കാര്യങ്ങളും അതേപോലെ തന്നെ നമ്മളെ അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും പിന്നെ വെൽനസ് സെൻറ്റേഴ്സുകളും അങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ശരിക്ക് നമുക്കൊരു വെക്കേഷൻ സമയം ആയിക്കോട്ടെ, അല്ലെ ഫോറിനേഴ്സ് ആയിക്കോട്ടെ, അവർക്കാർക്കും ഇവിടെ വന്നിട്ട് ശരിക്കും നമുക്കായ ഒരു വൈബ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് തന്നെയാണിത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോണ്ടൂർ എടുത്തു, ഇപ്പോൾ രണ്ടാഴ്ചയായി നമ്മൾ ഇതിൻ്റെ കോണ്ടൂറൊക്കെ എടുത്തിട്ടുണ്ട്. കോണ്ടൂർ എടുത്തു, അതിനുശേഷം ഇതിൻ്റെ വർക്ക് വർക്കല്ല സോറി കോണ്ടൂർ എടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പ്ലാനിങ് സ്റ്റേജ് ഇപ്പോൾ തുടങ്ങിയിരിക്കുവാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഇവിടെ കുറച്ച് വെള്ളത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ബോർവെല്ല്, പിന്നെ അതേപോലെ കുളം, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് വെള്ളത്തിൻ്റെ സ്ഥാനം നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ ബാക്കി ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മൾ ഈ കുറേ മരങ്ങളുണ്ടല്ലോ, ഈ മരങ്ങളൊക്കെ ഒരുപാട് നിലനിർത്തിയിട്ട് മരത്തിനെ കണക്ട് ചെയ്തിട്ടുള്ള ബിൽഡിങ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ പിന്നെ അതുപോലെ തന്നെ വലിയൊരു ബ്രിഡ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ അഡ്വഞ്ചേഴ്സ് നമ്മൾ ഈ അഡ്വഞ്ചേഴ്സ് സ്പോട്ടിലെല്ലാം പോകുമ്പോൾ കാണുന്ന ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ എന്തായാലും ഒരു വൺ ഇയർ കൊണ്ട് തന്നെ നമ്മൾ ഇത് കംപ്ലീറ്റ് സെറ്റാക്കാനാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അപ്പോൾ എന്തുകൊണ്ടായാലും ഇത് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന വലിയൊരു ടൂറിസ്റ്റ് പ്ലേസായിട്ട് നമുക്കിത് മാറ്റാൻ പറ്റും. പിന്നെ ഈ ഒരു പ്ലേസിൽ എടുത്തു പറയേണ്ട വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ആന ഉറങ്ങുന്നൊരു സ്ഥലമുണ്ട്. നല്ലൊരു പ്ലേസാണ്. നമ്മൾ കുറേ പാറക്കെട്ടും കാര്യങ്ങളും വെച്ചിട്ടുള്ള ഒരു പ്ലേസാണ്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കുറച്ച് താഴോട്ടാണ്. രാത്രി കാലങ്ങളിൽ ആന വന്നിട്ട് അവിടെ കിടന്ന് ഉറങ്ങി എന്താ പറയണ്ടേ രാവിലെ എഴുന്നേറ്റ് പോകുന്നൊരു സിസ്റ്റമാണ് അത്. ഇവിടെ കുറേ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ആന വരുന്നതും പോകുന്നതൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഏതായാലും കാണിച്ചു തരാം, ഒന്ന് താഴെ എത്തട്ടെ.
ഇപ്പോൾ ഇവർ നിൽക്കുന്ന ഈ പ്ലേസ് ഉണ്ടോ, അത് ആക്ച്വലി ഒരു വെള്ളക്കെട്ടൊക്കെ ഉള്ള പ്ലേസാണ്. മീൻസ് ഈ മുകളിൽ നിന്ന് വെള്ളം ഇതിലേക്കൂടെയാണ് വരുന്നത്. എന്താ ആ ഒരു പ്ലേസ് ഇത്.
ഇവിടെ ചൂട് കാരണം അല്ലാത്ത സമയങ്ങളിൽ ആന റയറായിട്ട് വരുന്നതാണ്. അതേ സമയത്ത് പുറത്തേക്കാണ്.
കാണണമെന്ന് ആഗ്രഹം വന്നാൽ മാത്രം.
പപ്പാട്ട് ഏത് സമയത്ത് ഇവിടെ ആന വരാറ്?
ഏഴേ മുക്കാലും.
ഏഴേ മുക്കാലിനാണോ എട്ട് മണിക്കാണോ? ഏത് സമയത്ത് പപ്പട്ടാ?
സാധാരണ
ഇപ്പോൾ ഇവിടെ ഒരു കടുവയെ കണ്ടിരുന്നു.
കണ്ടോ,
കടുവയെ പിടിക്കാനുള്ള വടിയായിട്ടാണ് ഞങ്ങൾ
കടുവയെ പിടിച്ച കിടുവാ. ഏത് സമയത്താ പപ്പട്ടാ?
സാധാ സാധാരണ കണ്ടുവരാറുള്ളത് രാത്രി ഒരു സന്ധ്യ കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണ വരാറുള്ളത്.
ആ ഇങ്ങോട്ട് വരൂ.
നമ്മളുടെ ഈ ഒരു ഈ ഇത് നമ്മളുടെ ലാൻഡ് തന്നെയാണ്.
ആ ആ
ഇതിനോട് അടുപ്പിച്ചിട്ടാണ് ഫോറസ്റ്റ് ഉള്ളത്.
ആ
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കംപ്ലീറ്റ് എല്ലാ ഭാഗങ്ങളും വൃത്തിയാക്കി.
ആ
ഈ ഒരു ഭാഗം ഇത് ഏകദേശം ഒരു രണ്ട് ഏക്കർ ഉണ്ട്. ഈ രണ്ട് ഏക്കർ നമ്മൾ അങ്ങനെ തന്നെ വെച്ചേക്കുകയാണ്. കാരണം മൃഗങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വരാറുണ്ട്.
ആ അവർ വന്ന് ഉറങ്ങിക്കോട്ടെ, റെസ്റ്റ് എടുത്തോട്ടെ, കളിച്ചോട്ടെ.
കാരണം റെസ്റ്റ് എടുത്തോട്ടെ അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട്.
നല്ല മനസ്സാട്ടോ നമ്മളെ ഓണർക്ക്.
അപ്പോൾ സാധാരണ വരുന്നത് ഈ പറഞ്ഞ മാതിരി ഒരു സന്ധ്യ കഴിഞ്ഞതിന് ശേഷം സാധാരണ വരാറ്.
ആ
പക്ഷെ കൂടുതൽ വരുന്നത് വേനൽക്കാലത്താണ്.
വേനൽക്കാലത്താ കൂടുതൽ.
പക്ഷെ തിരിച്ചു പോകുന്നത് പറയാൻ പറ്റില്ല.
വേനൽക്കാലത്താ.
ചിലപ്പോൾ ഒരു പതിനൊന്ന് മണി, രാവിലെ പതിനൊന്ന് മണി വരെ പന്ത്രണ്ട് മണിക്കെല്ലാം ഇവിടെ കണ്ടിട്ടുണ്ട്.
ആ ആണ്.
പക്ഷെ രാവിലെ പുലർച്ചെ കയറിപ്പോയ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. സന്ധ്യക്ക് തിരിച്ചു മടങ്ങിയ അവസ്ഥയെല്ലാം ഉണ്ടായിട്ടുണ്ട്.
ആ അത് ഇവിടെ വരുന്നവർക്കൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ.
ഒരിക്കലുമില്ല. നമ്മളുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് ആനക്ക് അങ്ങനെ പെട്ടെന്ന് ആക്സസ് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഒരു ഏരിയയിൽ മാത്രമാണ് കുഴിയുള്ളൂ.
ആ ആ ഇത് കുറച്ച് ഡൗൺ ആയ ഏരിയ അല്ലേ?
ഇത് നന്നായി ഡൗൺ ആണ്.
ആ ആ
അതുകൊണ്ടാണ് ആ ഫോറസ്റ്റിനോട് അറ്റാച്ച് ചെയ്തത്. ബാക്കിയുള്ള ഏരിയയിലൊന്നും ആന ഇതുവരെ കണ്ടിട്ടില്ല.
അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളിത് ഡെവലപ്പ് ചെയ്താൽ ആൾക്കാർ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ആനനെ കാണേണ്ട അവസരം ഉണ്ടാവും.
ഒരു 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 ആ തീർച്ചയായും തീർച്ചയായും നമുക്ക് ഞാൻ ഒരു സ്ഥലം കാണിച്ചു തരാം.
ആ അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നില്ല.
ആന സ്ഥിരമായിട്ട് വന്ന് ഇരിക്കുന്ന ഒരു സ്ഥലം കാണിച്ചു തരാം.
ആ
ആ ഏരിയയിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അത് നല്ല ഡൗൺ ആണ്. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ആ പാറേൻ്റെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ നേരെ താഴെ തന്നെ
ആണ്. ആ ആ ആ
അവിടത്തേക്കൊക്കെ വെള്ളം ഇവിടെ
മൃഗങ്ങൾ വരും.
ആ ആ അത് ശരിക്കും വരുന്ന ആൾക്കാർക്ക് കണ്ണിന് കുളിരേകുന്ന ഒരു കാഴ്ച തന്നെയായിരിക്കും.
കിട്ടുന്നില്ല.
തീർച്ചയായും തീർച്ചയായും നൂറ് ശതമാനം.
ഓക്കെ ഓക്കെ.
ഈ കല്ലിനിട വെള്ളം വരുന്നു.
ഞാൻ പറഞ്ഞ ഈ പ്ലേസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ആനയൊക്കെ വന്നിരിക്കുന്ന ഒരു പ്ലേസ് പറഞ്ഞില്ലേ, അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഈ ഡൗൺ ആയ സ്ഥലം, ഇവിടുന്ന് താഴോട്ട് ആ ഒരു വ്യൂ കാണണമെങ്കിലേ ഇതിൻ്റെ മുകളിൽ കയറിക്കണം. ഇതിപ്പോൾ കയറാൻ കുറച്ച് ഡിഫിക്കൽട്ടാണ്. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് താഴത്തെ എല്ലാ വ്യൂ കാണാൻ പറ്റും. ഇവിടുന്ന് മുതൽ താഴോട്ട് അങ്ങോട്ട് കംപ്ലീറ്റ് ഫോറസ്റ്റ് ഏരിയ. അപ്പോൾ ഫോറസ്റ്റിലേക്ക് കൂടി വന്നിട്ടാണ്, അപ്പോൾ ആ ഒരു ഫോറസ്റ്റിലേക്ക് കൂടി വന്നിട്ടാണ് ആന ഇത് ഇവിടെ റെസ്റ്റ് ചെയ്യുന്നത്. ഒരു നല്ല ഭംഗിയുള്ളൊരു മരം ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, നല്ല സൂപ്പർ മരം.
ഇവിടെ ആക്ച്വലി ഇല്ലേ ഇപ്പോഴുള്ളൊരു ക്ലൈമറ്റ് എന്ന് വെച്ചാൽ അത്യാവശ്യം ഇതാ നല്ല വെയിലും കാര്യങ്ങളൊക്കെ വന്നു, നയൻ തേർട്ടി ആയി. പക്ഷേ ഈ സമയത്ത് പോലും ഇത്രയും വെയിലുണ്ടെങ്കിലും ആ ഒരു വെയിലിൻ്റെ ആ ചൂടോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. നല്ല എന്താ പറയുക ഒരു കൂളിംഗ് എഫക്റ്റ് ആണ്. കാരണം ഇവിടെ ഇവിടുത്തെ മരങ്ങളൊക്കെ കണ്ടോ കണ്ടോ അപ്പോൾ നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ശരിക്കും നമ്മൾ ഊട്ടിയിലൊക്കെ പോയാലുണ്ടാകുന്ന ഒരു ഫീലില്ലേ, ശരിക്കും ആ ഒരു ഫീലാ.
ഒരു പത്ത് ആളൊക്കെ വരുമ്പം
ഇതാ ഇപ്പം ഇവിടെ ടോപ്പിലുള്ള കേട്ടോ, ടോപ്പ്. പപ്പട്ട് ഇവിടെ എങ്ങനെയല്ല ഉദ്ദേശിക്കുന്നേ?
ആ, ആ. തന്നെ ഈ ഒരു മരം കണ്ടില്ലേ, ഇതിന്റെ മുകളിൽ നമ്മളൊരു ഏറുമാടം കെട്ടാനുള്ള പരിപാടിയിലാണുള്ളത്.
ആ
വലിയൊരു വലിയൊരു ഏറുമാടം, നമുക്ക് താമസിക്കാൻ പറ്റും.
രണ്ട്, അതായത് ഈ ഒരു മരത്തിന്റെ മുകളിൽ.
ഈ ഒരു മരം, ഈ ഈ ഒരു മരം, ഈ ഒരു മരം ഇതിന്റെ മുകളിലേക്ക് ഏറ്റവും ടോപ്പിൽ ഏറുമാടം.
ആ ആ ആ ആ ഓക്കെ. ആ ആ ആ ആ ആ ഈ റോക്ക്.
പിന്നെ അതേമാതിരി ആ ഒരു ഈ ഒരു റോക്ക് കണ്ട, ഈ ഒരു റോക്ക്, ഈ റോക്കിൽ ഒരു പ്ലാറ്റ്ഫോം അടിച്ചിട്ട് ഇവിടെ ഒരു കോട്ടേജ്.
ആ ഓക്കെ, അത് പുറത്തേക്ക് ഇങ്ങനെ കാൻഡിലിവർ അടിച്ചിട്ട്.
അത് നല്ല ഡെപ്താണ് ഏകദേശം. ആ കാൻഡിലിവർ അടിച്ചിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒരു പതിനഞ്ച് ആൾക്കാരുടെ ഹൈറ്റിന്റെ ഇതുണ്ടാവും അല്ലേ?
ഓക്കെ ഓക്കെ. ആ
പത്ത് പതിനഞ്ച് ആൾക്കാരുടെ ഹൈറ്റ് താഴെ നിന്നുള്ള ഹൈറ്റ് വരും.
ആ താഴെ നിന്ന് താഴെ നിന്ന് നോക്കുന്ന സമയത്ത്. അതെ അതെ അതെ.
ഇരുപത് ഇരുപത് മീറ്റർ.
ഉം. സത്യം പറഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ഒന്ന് ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ, ഇതാ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും കേരളത്തിലെ നമ്പർ വൺ റിസോർട്ടുകളിൽ ഒന്നായിട്ട് നമുക്ക് ഇതിനെയും മാറ്റാൻ പറ്റും. അതായത് നല്ലൊരു touristplace ആക്കിയിട്ട് തന്നെ നമുക്ക് ഈ ഒരു സ്ഥലത്തിനെയും മാറ്റാൻ പറ്റും. കാരണം അത്രയും വൈബ് ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്പോട്ടാണ് ഇത്.